Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ചൂട് സമയത്ത് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മാങ്ങ നന്നായി കഴുകിയെടുത്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരഞ്ഞു കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കുറച്ചുകൂടെ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ആപ്പിൾ കട്ട് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അനാറ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഏത് ഫ്രൂട്ട്സാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പം ഞാനിത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ഇതിൽ കുറച്ചുകൂടെ ഒന്ന് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒരു ബൗളിലോട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ചൂട് സമയത്തും നോമ്പ് തുറക്കണ സമയത്തൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇനി ലാസ്റ്റ് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒന്ന് അനാറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ.